ദി ഇൻസ്റ്റിറ്റ്യുഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് ഇന്ത്യയുടെ നാഷണൽ കോഡ് അഖിലേന്ത്യാ സെമിനാർ ഓഗസ്റ്റ് 9, 10 തീയതികളിൽ പാലക്കാട് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
2016-ന് മുൻപാണ് നാഷണൽ കോഡ് ഓഫ് ബിൽഡിംഗിൽ ഭേദഗതി വരുത്തിയത്. 2016-ന് ശേഷം കാലാവസ്ഥയിലുണ്ടായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടും ആധുനിക നിർമ്മാണ ശാസ്ത്രങ്ങൾക്കും വിധേയമായാണ് നിയമങ്ങളിൽ ഭേദഗതി വരുത്തുന്നത്. ബിൽഡിംഗ് നിർമ്മാണം, electric, waste management, fire and safety എന്നിവയെല്ലാം ഉൾക്കൊണ്ടും പരിഗണിച്ചുമുള്ള മാറ്റത്തിന് പൊതുജനങ്ങൾക്കും നിർദ്ദേശങ്ങൾ നൽകാവുന്നതാണ്. 2 ദിവസങ്ങളിലായി നടക്കുന്ന സെമിനാറിൽ ഇന്ത്യയിലെ വിദഗ്ധർ വിഷയം അവതരിപ്പിക്കുമെന്നും ജനറൽ കൺവീനർ പ്രൊഫസർ സി സോമശേഖരൻ പറഞ്ഞു.
കേസാണ് പങ്കെടുക്കുന്നത്. കാരണം 2019-ൽ ഞങ്ങൾ 2016-ന്റെ ഈ വർക്ക്ഷോപ്പ് നടത്തിയിരുന്നു. അതിനുശേഷം കേരളത്തിലെ പാലക്കാടാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് നടത്തുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സും jointly with Bureau of Indian Standards, Delhi. ഈ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ആണ് ഈ കോഡ് ഓഫ് പ്രാക്ടീസ് ഉണ്ടാക്കുന്നത്. ഈ കോഡ് ഓഫ് പ്രാക്ടീസ് എന്ന് പറയുന്നത് നമ്മളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ടൗൺഷിപ്പ്, അവിടെ എല്ലാം ബിൽഡിംഗ് ബന്ധപ്പെട്ട റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോർമുലയാണ് ഇതിനകത്തുള്ളത്. ഇത് പ്രകാരം എല്ലാവരും ബിൽഡിംഗ് കെട്ടാൻ പാടുള്ളൂ. അപ്പോൾ അതിന്റെ റിവിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. 2016-ന് ശേഷം റിവിഷൻ വന്നിട്ടില്ല. 2026-ൽ പുതിയ കോഡ് ഓഫ് പ്രാക്ടീസ് ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് പല ഭാഗത്തും, ഇന്ത്യയിലെ പല ഭാഗത്തും ഇങ്ങനെ വർക്ക്ഷോപ്പ് നടത്തി പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും സജഷനും രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് നവീകരിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന് ഞങ്ങൾക്ക് ഇത് നടത്താനുള്ള അവസരം കിട്ടിയതിൽ ഞങ്ങൾ വളരെ സന്തോഷമുണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സും അതിനോടൊപ്പം തന്നെ ഇവിടെയുള്ള പാലക്കാട് ലോക്കലായിട്ടുള്ള ക്രെഡായി എന്ന സംഘടനയും അതേപോലെ ഗ്രേസ് എന്ന സംഘടനയും കൂടി ഞങ്ങൾ അസോസിയേറ്റ് ആവുന്നുണ്ട്.
Chairman doctor Rajesh Menon, grace president K P രാജി, ക്രെഡായി പ്രസിഡന്റ് ആർ ജി രാമസുബ്രഹ്മണ്യം, IEI chairman A V Rajappan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.